എല്ലാ മേഖലയിലും നിങ്ങൾ ഏത് മേഖല എടുത്തു നോക്കൂ, സർക്കാരിന്റെ ഞെരുക്കം. ബാലഗോപാൽ മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്. ധനകാര്യ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ അല്ല ഞെരിക്കുന്നത്, മുഖ്യമന്ത്രിയല്ല ഞെരിക്കുന്നത്. ഇവിടെ എന്താ പട്ടയം വേണമെന്നൊരു അപേക്ഷ വരും. അടുത്ത ആൾ കേട്ടോണം, ഇതുകൂടെ കേട്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുക. പട്ടയം വേണമെന്നുള്ള അപേക്ഷയാണ്. റവന്യൂ മന്ത്രി ശ്രീ രാജൻ ഇവിടെ ഇരിപ്പുണ്ട്. എട്ട് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് പട്ട പട്ടയം കിട്ടത്തക്ക രീതിയിൽ ഒരു ഭൂപരിഷ്കരണ ബില്ല് കേരളത്തിന്റെ നിയമസഭാ ബഹുഭൂരിപക്ഷത്തോടെ പാസാക്കി. അത് ഈ ഗവർണർ എടുത്ത് പെട്ടിക്കകത്ത് വെച്ച് അതിന്റെ പുറത്ത് കയറി അടയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രശ്നം. ഇപ്പൊ ഇവിടെ ഇപ്പൊ അപേക്ഷ തരുന്ന റവന്യൂ പട്ടയങ്ങൾ കൊടുക്കുന്ന അപേക്ഷയിൽ ഒരു എൺപത് ശതമാനവും കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഒരു നിയമം, വർഷങ്ങളായി കൈവശമിരിക്കുന്ന കൃഷിഭൂമി, ഭവനങ്ങൾ അടക്കമുള്ള പട്ടയം കൊടുക്കാനുള്ള ഒരു ശക്തമായ ഒരു നിയമം കേരളത്തിന്റെ നിയമസഭ പാസാക്കി. ബാക്കിയൊക്കെ ഡൽഹിക്ക് അയക്കുകയോ അമേരിക്കയ്ക്ക് അയക്കുകയോ എവിടെ വേണോ അയച്ചോട്ടെ. പക്ഷേ ഈ പാവപ്പെട്ടവന് പട്ടയം കിട്ടാനുള്ള കിടക്കുന്ന വർഷങ്ങളായി കിടക്കുന്ന തലചായ്ക്കുന്ന ഭൂമി എന്റേതാണ് എന്ന അവകാശത്തോടെ നെഞ്ചിൽ കൈവച്ച് പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിന്റെ നിയമസഭയിൽ പാസാക്കിയെടുത്ത റവന്യൂ ഭൂപരി ഭൂപരിഷ്കരണ നിയമം, ഭൂപരിധി നിയമം, അതെങ്കിലും ഈ ഗവർണർക്കൊന്ന് ഒപ്പിട്ടൂടെ? ആരോടാണ് പക? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇത് മുഖ്യമന്ത്രിയോടല്ല, ഇത് മന്ത്രിമാരോടല്ല, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോടാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനും ഗവർണർക്കും പക. അവർ നമ്മുടെ കഴുത്ത് വലിച്ചു മുറുക്കുകയാണ്. അത് കണ്ടാസ്വദിക്കുകയാണ് യു ഡി എഫ്. ഇത് ശരിയുള്ള കാര്യമല്ല. ഇത് ഇത്തരം വലിയ സദസ്സ് ജന ജനമനസ്സുകളെ ആകർഷിച്ചുകൊണ്ട്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടു, ഞാൻ മുഖ്യമന്ത്രിയെ മുമ്പ് വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ടു, ഇരുവശവും ആളുകൾ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് കാത്തു നിൽക്കുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുന്നതൊന്ന് കാണാൻ, അതൊന്ന് പകർത്തി തന്റെ ഫേസ്ബുക്കിലിടാൻ അഭിമാനത്തോടെ കേരളത്തിലെ ജനങ്ങൾ, അമ്മമാരും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും കാത്തു നിൽക്കുന്ന കാണുമ്പോൾ മാറി നിന്ന് കൊഞ്ഞനം കുത്തുന്നത് യു ഡി എഫിന് നല്ലതിനല്ല. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു പത്ര മൊബൈലിലൊരു വാർത്ത. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ ഒരു നേതാവ്, എറണാകുളം ജില്ലയിലെ കുന്നത്തുനാടെന്ന് ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്നു, navakerala sadas ഇന്നിവിടെ അവസാനിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് നവകേരള സദസ്സിന് അന്ത്യകൂദാശ അർപ്പിക്കുമെന്ന്. അന്ത്യകൂദാശ അർപ്പിക്കാൻ ഇവൻ വൈദികനാണോ പറഞ്ഞവൻ? അല്ലല്ലോ. എങ്കിൽ മനസ്സിലാക്കൂ, navakerala sadas ഇവിടെ പൂർത്തിയാവുമ്പോൾ യു ഡി എഫിന് അന്ത്യകൂദാശ കുറിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ സത്യം പറയാത്ത ഒരാൾക്കും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞുകൊണ്ടും എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് കൊറോണ കാലത്ത് ടി വിയിൽ പ്രത്യക്ഷപ്പെട്ട അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം നമ്മുടെ മുഖ്യമന്ത്രി സത്യം പറഞ്ഞതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ആശ്വാസത്തോടെ ജീവിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഭക്ഷണം മാത്രമല്ല, ഓക്സിജനും എല്ലാം. നമ്മൾ ചവറ മിനറൽ ഫാക്ടറിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്ന് നാഷണൽ ഹൈവേയുടെ അടിയിൽ കൂടെ പൈപ്പിട്ട് തൊട്ടടുത്ത ഒരു സ്കൂളിൽ മുഴുവൻ കിടക്കകളിട്ട് എല്ലാ കിടക്കയിലും ഓക്സിജൻ സൗകര്യം ചെയ്തു. ഡൽഹിയിൽ പറ്റിയോ? ബോംബെയിൽ പറ്റിയോ?
ഇതൊന്നും മറക്കരുത്. കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാമെന്ന് ആരും ധരിക്കണ്ട. കേരളത്തിലെ ജനങ്ങൾക്ക് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിനെ വിശ്വാസമാണ്, അചഞ്ചലമായ വിശ്വാസമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് navakerala sadas നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും പിന്നിട്ട് ഇന്നിവിടെ പൂർത്തിയാക്കിക്കൊണ്ട് അഭിമാനകരമായി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.